നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എം.ടി. വാസുദേവൻനായർ അനുസ്മരണവും എം.ടിയുടെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രകാശനവും നാളെ വൈകിട്ട് തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. ഡോക്ടർ കെ ശ്രീകുമാർ രചിച്ച എം.ടി. വാസുദേവൻനായർ എന്ന കൃതി എം മുകുന്ദൻ ആർ രാജശ്രീക്ക് നൽകി പ്രകാശനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ എം.വി. ശ്രേയാംസ് കുമാർ അധ്യക്ഷനാകും. സുനിൽ പി ഇളയിടം എം.ടി. അനുസ്മരണവും നടത്തും. P Nandakumar, Raveendran Koodallur, doctor N P. Vijayakrishnan, T P. Subramanian, Naushad തുടങ്ങിയവർ പങ്കെടുക്കും. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ. സബർമതി തിയേറ്റർ വില്ലേജ് അവതരിപ്പിക്കുന്ന എം.ടി. എഴുത്തുകാരന്റെ ആത്മാവ് എന്ന ദൃശ്യശ്രാവ്യ ശില്പം അരങ്ങേറും.
എം.ടി. ഇല്ലാത്ത ആദ്യത്തെ ജന്മദിനമാണിത്. അദ്ദേഹം 32 വർഷക്കാലം സാരഥിയായിരുന്ന സാംസ്കാരിക സ്ഥാപനമാണ് തിരൂർ തുഞ്ചൻ പറമ്പ്. അവിടെ വെച്ച് ഈ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആധികാരികമായ ഒരു ജീവചരിത്ര ഗ്രന്ഥം പ്രകാശനം ചെയ്യപ്പെടുകയും ചെയ്യാം. ഏതാണ്ട് 3 വർഷക്കാലമെടുത്ത് തയ്യാറാക്കിയ, ഏറെക്കുറെ സമഗ്രം എന്ന് തന്നെ ഞാൻ അവകാശപ്പെടുന്ന എം.ടി. വാസുദേവൻ നായർ എന്ന ജീവചരിത്ര ഗ്രന്ഥമാണ് തുഞ്ചൻ പറമ്പിൽ വെച്ച് തന്നെ പ്രകാശിപ്പിക്കുന്നത്.
വെട്ടം ന്യൂസ്, തിരൂർ.